Purely Hair ഉയർന്ന ഗുണനിലവാരമുള്ള ഇന്ത്യയിലെയും വിദേശത്തെയും വിഗുകൾ, ടോപ്പറുകൾ, മറ്റു ഹെയർ റിലേറ്റഡ് പ്രൊഡക്ട്സുകൾ വിതരണം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രൈസ് റേഞ്ച് 6000 രൂപ മുതൽ ആരംഭിക്കുന്നു. ഓരോ കസ്റ്റമറിനും അവർക്ക് അനുയോജ്യമായ ഇഷ്ടപ്പെട്ട വിഗുകൾ ഞങ്ങൾ ഓർഡർ സ്വീകരിച്ചു സപ്ലൈ ചെയ്യുന്നു. ഓരോ കസ്റ്റമറിന്റെയും ഹെയർ പ്രൊഫൈൽ, ടേസ്റ്റ് ഇവ വ്യത്യസ്തമാണ്. നിങ്ങളുടെ തലയുടെ വലുപ്പത്തിനും ആകൃതിക്കും അനുസൃതമായി തയ്യാറാക്കിയ വിഗുകൾ സുരക്ഷിതവും സുഖകരവുമായ ഫിറ്റ് ഉറപ്പാക്കുന്നു. നിങ്ങളുടെ സ്വാഭാവിക മുടിയിഴകൾ, സാന്ദ്രത, വളർച്ചാ രീതികൾ എന്നിവ അനുകരിക്കാൻ രൂപകൽപ്പന ചെയ്ത വിഗുകൾ കൂടുതൽ യാഥാർത്ഥ്യബോധമുള്ള രൂപം നൽകുന്നു. നിങ്ങളുടെ മുൻഗണനകളുമായി പൊരുത്തപ്പെടുന്നതിന് നിങ്ങൾക്ക് പ്രത്യേക നിറങ്ങൾ, ടെക്സ്ചറുകൾ, നീളം, ഹെയർ സ്റ്റൈലുകൾ എന്നിവ തിരഞ്ഞെടുക്കാം. ശരിയായ പരിചരണത്തോടെ ഉയർന്ന നിലവാരമുള്ള നിർമ്മാണവും മെറ്റീരിയലുകളും കാരണം വിഗുകൾ പലപ്പോഴും കൂടുതൽ കാലം നിലനിൽക്കും. അവ കൂടുതൽ സ്വാഭാവികമായി കാണപ്പെടുകയും അനുഭവപ്പെടുകയും ചെയ്യുന്നതിനാൽ ഇഷ്ടാനുസൃതമാക്കിയ വിഗുകൾ ധരിക്കുന്നവർക്ക് കൂടുതൽ ആത്മവിശ്വാസവും അനുഭവിക്കാൻ സഹായിക്കുന്നു. അടുത്തതായി നിങ്ങളുടെ ഹെയർ പ്രൊഫൈൽ മനസ്സിലാക്കുവാൻ നിങ്ങളുടെ നാല് ഫോട്ടോസ് അയച്ചു തരിക. നിങ്ങളുടെ ഹെയർ പ്രൊഫൈൽ മനസ്സിലാക്കി ഞങ്ങൾ അനുയോജ്യമായ പ്രോഡക്ട്സ് പറഞ്ഞു തരാം. ഞങ്ങളുടെ പ്രൈസ് 6000-ത്തിൽ നിന്നും തുടങ്ങുന്നു. അടുത്ത സ്റ്റെപ്പ്, നിങ്ങൾ മുടിയുടെ ഫോട്ടോസ് ചിത്രത്തിൽ കാണുന്ന പോലെ അയക്കുക. ഫുള്ളി കസ്റ്റമൈസ് ചെയ്താണ് ഓരോ ഹെയർ പ്രൊഡക്ട്സും റെഡിയാക്കുന്നത്. കേരളം മുഴുവനും ഞങ്ങൾ സർവീസ് ചെയ്യുന്നു.